നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Champions League ഇന്റെ പ്ലേ ഓഫ് മത്സരങ്ങൾ കഴിഞ്ഞല്ലോ. ഇനി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരങ്ങളാണ്. അതിന് മുന്നോടിയായിട്ടുള്ള നറുക്കെടുപ്പ്, ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ് നാളെ നടക്കാൻ പോകുന്നു. ഇപ്പോൾ ഏറ്റവും അധികം കിരീട സാധ്യതയുള്ള നാല് ടീമുകൾ ഏതൊക്കെയാണ്? നമ്മൾ ഇവിടെ പരിഗണിക്കുന്നത് ബുക്ക് മേക്കേഴ്സിൻ്റെ ഓഡ്സ് ആണ്. അതായത് ഈ ബെറ്റിംഗ് മാർക്കറ്റിലൊക്കെ ഏത് ടീമിനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നതാണ് പരിശോധിക്കുന്നത്. സ്കോർ നയൻറ്റി തയ്യാറാക്കിയിട്ടുള്ള ഒരു കണക്കാണിത്. അതിൽ നാലാം സ്ഥാനത്ത് നാലാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വരുന്നത് ഒരേ ശതമാനം ടീമുകളാണ്. നാലാമത് Arsenal ഇന് കിരീട സാധ്യത, പന്ത്രണ്ട് ശതമാനം കിരീട സാധ്യതയാണ് ഈ ബെറ്റിംഗ് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ Arsenal ഇന് കണക്കാക്കുന്നത്. അതേസമയം എഫ് സി Barcelona ക്കും അത്ര തന്നെയാണ്, പന്ത്രണ്ട് ശതമാനം കിരീട സാധ്യത. എന്നാൽ ലിവർപൂളിനാണ് ഏറ്റവും അധികം കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന രണ്ടാമത്തെ ടീം എന്ന സ്ഥാനം. ലിവർപൂളിന് പതിനേഴ് ശതമാനമാണ് വിന്നിംഗ് പെർസെൻറ്റേജ്. എങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഏറ്റവും അധികം വിന്നിംഗ് പെർസെൻറ്റേജ് ഇപ്പോൾ ബെറ്റിംഗ് മാർക്കറ്റിലൊക്കെ കണക്കാക്കുന്നത് റയൽ മാഡ്രിഡിനാണ്. പത്തൊമ്പത് ശതമാനമാണ് പ്രോബബിലിറ്റി. നയൻറ്റീൻ പെർസെൻറ്റേജ് പ്രോബബിലിറ്റിയുമായി ലിസ്റ്റിൽ ഒന്നാമത് Real Madrid, സെവൻറ്റീൻ പെർസെൻറ്റേജ് പ്രോബബിലിറ്റിയുമായിട്ട് ലിവർപൂൾ രണ്ടാമത്, Barcelona ക്കും Arsenal ഇനും ട്വൽവ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റി. എന്തായാലും പ്ലേ ഓഫ് ഒക്കെ കളിച്ച് വന്നതാണ് റയൽ. പക്ഷേ UEFA Champions league വരുമ്പോൾ റയൽ വേറെ ലെവലാവുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് റയലിന് ഇത്രയധികം കിരീട സാധ്യത എല്ലാവരും കൽപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.